ശ്രീമദ് ദേവീ ഭാഗവതം ഒൻപതാം അധ്യായം. സൂതൻ. ഛടിതി നിദ്രയൊഴിഞ്ഞു പോയിടവേ കടൽമകൾ പ്രിയൻ കൺതുറന്നങ്ങനെ അഴകിൽ മൂരി നിവർന്നെഴുന്നേറ്റ പോതഴലിലാണ്ട വിരിഞ്ചനെ കണ്ടുടൻ ത്വരയൊടീ വിധം ചോദിക്കയായി വിധേ, വരുവതിന്നിവിടെന്തൊരു സംഗതി? പറക ഭീതിയും ചിന്തയുമങ്ങയിൽ പെരുതു കാണുന്നിതെന്തൊരു കാരണം? ബ്രഹ്മാവ്. അതിഖലർ മധുകൈടഭന്മാർ തവ ശ്രുതിമലം തന്നിൽ നിന്നു പിറന്നവർ മൃതിയെനിക്കു വരുത്തുവാനായി സംപ്രതി വരുന്നതു മൂലം ഭയാന്ധനായി ശരണമങ്ങയെ ചൊല്ലിയണഞ്ഞു ഞാൻ നരകനാശനാ പാഹി മാം പാഹി മാം. വിഷ്ണു. വിടുക ഭീരുത ഭോ വിരിഞ്ചാ ഭവാൻ പടുമദം പൂണ്ട പാപരാം ദൈത്യരെ പടയിലിക്ഷണം കൊല്ലുവേനഖലർ മുടിവതിനുള്ള കാലമടുത്തുപോയി. സൂതൻ. ഇതി മുരാന്തകൻ ചൊന്നപ്പോഴേക്കുമദ്ദിതിസുതന്മാരും അബ്ജസംഭൂതനെ ധൃതിയിലമ്മാറു തേടി വന്നെത്തി നിന്നതിരുഷാ ആത്മഭൂവിനോടോതിനാർ. ത്വരിതമായി നീ ഓടി ഇവനുടെ അരികിൽ വന്നതുകൊണ്ടെന്തൊരു ഫലം? ശരി ഇവൻ കണ്ടു നിൽക്കേ പരേതരാട്പുരിയിലിക്ഷണം പോകാം നിനക്കെടോ. അറിക പാമ്പിലിരിക്കുമിപ്പാഴനുമറുതി പിന്നെ ഞങ്ങളണയ്ക്കുമേ. വിരുതുപോരിനില്ലെങ്കിലോ ഞങ്ങൾ തൻ വരുതികൾക്കു വഴങ്ങുക നീജവം. ഉടനവരോടു ചൊന്നാൻ ജനാർദ്ദനൻ, പടപൊരുതുവാൻ പോരുവിനെന്നോടായി കൊടിയ പോരിൽ കൊഴുത്തു മൂർച്ഛിച്ച നിങ്ങടെ മദം ഞാൻ തുലച്ചു വിട്ടേക്കുവൻ. പരുഷമം മൊഴി കേട്ടു കോപാൽ മധു പൊരുതുവാൻ ഹരിയോടടുത്തിടിനാൻ. ഇരുവരും ഘോരമങ്കമാടി ശ്രമം പെരുകി വാങ്ങിയിടിനാൻ മധുദാനവൻ.
പകരമേറ്റെതിർത്തിടിനാൻ കൈടഭൻ പകമുഴുത്തവനും ശ്രമം തേടവേ. ഉടനെ മറ്റവനേറ്റാനിതേ വിധം തുടരെ 5000 വത്സരത്തോളം എതിരിൽ നിന്നവർ മാറി മാറി സ്വയം ദിതിജമാധിയോടങ്കമാടിയിടിനാർ. ഇകലതു കണ്ടു നിന്നു വിരിഞ്ചനും മുകളിലാകാശവാസിനി ദേവിയും സമരമങ്ങനെ നീണ്ടൊരയ്യായിരം സമയൊടൊത്തവേ ചിന്ത ചെയ്താൻ ഹരി. ഇതുവരയ്ക്കുമിദ്ദാനവന്മാരഹോ മൃതിവിധേയരാകാത്തതെന്തായി വരാം. ഇടവിടാതെ 5000 കൊല്ലമായി പട നടത്തുന്നു പിന്മടങ്ങാതെ ഞാൻ. ഇടിവു കാണുന്നതില്ലിവർക്കൽപ്പവും പടമയെന്നിലോപാരം കുറഞ്ഞുപോയി. ഇതിനു കാരണമെന്താകുമിമ്മനോ ഗതിയറിഞ്ഞിടിവെട്ടുന്നൊരൊച്ചയിൽ. പറകയായി മധുകൈടഭന്മാരവർ തിറമെതിർക്കുവാനില്ലെങ്കിൽ മാധവ. സ്ഫുടമിരുകൈകൾ കൂപ്പി ഞാൻ നിങ്ങൾ തന്നടിമയെന്നു നീ സമ്മതിച്ചേക്കണം. അതിനൊരുക്കമില്ലെന്നു വന്നാകിലോ മുതിരുകേ വേണ്ടു മുറ്റും പൊരുതുവാൻ. കടലിൽ നിന്നവർ ചൊന്നതിനുത്തരം മടുമധുരം മൊഴിഞ്ഞാൻ ജനാർദ്ദനൻ. അവശനായുധഹീനൻ ഭയന്നവൻ ഇവരിൽ അസ്ത്രപ്രയോഗമധർമ്മമാം സമരമാടി 5000 ആണ്ടു വിശ്രമമെഴാതെ ഞാൻ നിങ്ങളോടേകനായി തളരവേ തരം നിങ്ങൾ രണ്ടാൾക്കുമുണ്ടിളവെടുക്കാനിടയ്ക്കിടയ്ക്കാവിധം. ചെറുതിനി ശ്രമം തീർക്കട്ടെ ഞാനുമപ്പുറമടർക്കൈ തുടർന്നുകൊണ്ടിടുവൻ. അതുല വിക്രമശാലികൾ നിങ്ങളിന്നതുവരേക്കുമടങ്ങി നിന്നിടണം. സൂതൻ അകമയം മൊഴി നേരെന്നുറച്ചുകൊണ്ടകലെ വാങ്ങിനാർ ദാനവന്മാരവർ. അഥ നിനയ്ക്കയായി പിന്നെയും ശ്രീഹരി കഥയിതെന്തിവർ ചാവാതിരിക്കുവാൻ. ശരി ശരി ദേവി സ്വേച്ഛാമൃതി വരമരുളി മുന്നം ഇവർക്കതു തന്നെയാം പൊരുളിതോരാതെ പോരു ഞാൻ ചെയ്തതു വെറുതെയായി.
വെറുതെ പോരുളി തോരാതെ പോരു ഞാൻ ചെയ്തതു വെറുതെയായി മേ വ്യർത്ഥമായ യത്നവും. വരബലത്താൽ സ്വയം കൊതിച്ചാകിലേ മരണമെദ്ദാനവർക്കു വന്നിടൂ. ഘനതരാർത്തി കവിഞ്ഞുകൊണ്ടിടിലും തനിയെയാരു കൊതിക്കും മരിക്കുവാൻ. പൊരുതിവരെയൊടുക്കുവാൻ ദേവിതൻ വരമിരിക്കെ വഴിയുമില്ലൊട്ടുമേ. അതിനു വേണ്ടുമുപായമദ്ദേവിയെ പ്രതിപദിക്കുക തന്നെ ശരണമായി. ഇതി നിനച്ചുറച്ചിന്ദിരാവല്ലഭൻ സ്തുതികൾ കൊണ്ടു പുകഴ്ത്തിനാൻ ദേവിയെ.